ജനശ്രീ സുസ്ഥിര വികസന മിഷൻ ജില്ലാ കമ്മിറ്റി ചട്ടഞ്ചാലിൽ വാർഷിക സമ്മേളനവും ഉമ്മൻചാണ്ടി സ്മൃതി സംഗമവും സംഘടിപ്പിച്ചു. ജനശ്രീ മിഷൻ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
ജനശ്രീ സുസ്ഥിര വികസന മിഷൻ ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനവും ഉമ്മൻചാണ്ടി സ്മൃതി സംഗമവും ചട്ടഞ്ചാലിൽ നടന്നു. ജനശ്രീ മിഷൻ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ എം എം ഹസൻ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അദ്ദേഹം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിക്ക് ജനശ്രീ നൽകുന്ന ഏറ്റവും വലിയ സ്മാരകം കേരളമൊട്ടുക്ക് ജനശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന, ജനശ്രീ അംഗങ്ങൾക്കും അതുപോലെ കഷ്ടപ്പെടുന്ന ദുരിതമനുഭവിക്കുന്നവർക്കും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനമായിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി ഓർഗനൈസേഷൻ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമമാണെന്ന് അടുത്ത ഒരു വർഷം കൊണ്ട് നമുക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താം.
ജനശ്രീ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. ജനശ്രീ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബി എസ് ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജനശ്രീ ജില്ലാ സെക്രട്ടറി എം രാജീവൻ നമ്പ്യാർ സ്വാഗതം പറഞ്ഞു. P K Faisal, K P Kunhikannan, Hakeem Kunnil, A Govindan Nair, advocate A Govindan Nair, M Kunhambu Nambiar, Dhanya Suresh, mini Chandran, Karthikeyan Periya, B P Pradeep Kumar, K Khalid, K V Bhakthavatsalan, T Gopinathan Nair, Simon Pallanthunkuzhi എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.